നമസ്കാരം. ചേർത്തലയിലെ വീട്ടമ്മ സജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പല കാരണങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സജിയുടെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതോടെ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്തു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ചേർത്തല മുട്ടം പണ്ടകശാല പറമ്പിൽ വി സി സജി ഞായറാഴ്ചയാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അച്ഛന്റെ മർദ്ദനമേറ്റാണ് മരണം ഉണ്ടായത് എന്നാണ് മകൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് സജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. ഇതോടുകൂടി വളരെ ഞെട്ടിക്കുന്ന പല കഥകളുമാണ് സജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. അതോടുകൂടി തന്നെ സജിയുടെ പോസ്റ്റ്മോർട്ടം നടത്താൻ പോലീസ് തീരുമാനിക്കുന്നു. സജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെയാണ് സംസ്കാരം നടത്തിയത്. അസ്വാഭാവിക മരണത്തിന് നേരത്തെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. അമ്മയെ അച്ഛൻ മർദ്ദിക്കുന്നതിന് മകൾ സാക്ഷിയായിരുന്നു എന്നാണ് പോലീസ് തന്നെ പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സജി മരിക്കുന്നത്. ജനുവരി എട്ടിനാണ് അതിക്രൂരമായ മർദ്ദനമേറ്റതിനെ തുടർന്ന് സജിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ അച്ഛന്റെ മർദ്ദനത്തെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് സജിയെ എത്തിക്കുന്നത് എന്ന് മകൾ അന്ന് പറഞ്ഞിരുന്നില്ല. പകരം സ്റ്റെയർകേസിൽ നിന്ന് വീണതാണ് എന്നാണ് പറഞ്ഞത്. അമ്മയുടെ ചികിത്സയായിരുന്നു അന്ന് മകൾക്ക് പ്രധാനം. ഒരു മാസത്തോളമാണ് സജി വെന്റിലേറ്ററിൽ കഴിഞ്ഞത്. ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം പിതാവ് മകളെ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ഇപ്പോൾ പറയുന്നു. തുടർന്നാണ് മകൾ പരാതി നൽകുന്നത്. അമ്മയെ മർദ്ദിച്ചതിനെക്കുറിച്ചുള്ള വിവരങ്ങളും മകൾ പോലീസിനെ അറിയിച്ചു. ബലമായി പിടിച്ച് തല ഭിത്തിയിൽ ഇടിപ്പിക്കുന്നതടക്കമുള്ള അതിക്രൂരമായ മർദ്ദനമാണ് അമ്മ നേരിട്ടത് എന്നാണ് മകൾ പോലീസിന് നൽകിയ പരാതിയിൽ വിവരിക്കുന്നത്. മകളുടെ പരാതിയും സജിയുടെ ഭർത്താവ് സോണിയുടെ മൊഴിയും പോലീസ് പരിശോധിക്കുകയാണ്. രണ്ട് മക്കളാണ് സജിക്കുള്ളത്. മകൻ വിദേശത്താണ്. സോണിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. ഇതിനുശേഷം മാത്രമേ എത്രത്തോളം മർദ്ദനം സജി സോണിയിൽ നിന്ന് നേരിട്ടു എന്ന് അറിയാൻ കഴിയൂ. അതിനുശേഷമായിരിക്കും പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുക. അതേസമയം സോണിയുടെ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ചോദ്യം ചെയ്തതിനാണ് സജിയെ മർദ്ദിച്ചിരുന്നത് എന്നാണ് മകൾ നൽകിയ പരാതിയിൽ പറയുന്നത്. എന്തായാലും അതിക്രൂരമായ മർദ്ദനമാണ് സജി നേരിട്ടത് എന്നാണ് മകൾ പറയുന്നത്.